മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഈ ആഴ്ച അവസാനിക്കുമ്പോൾ നമുക്കേറെ കൂടുതൽ സന്തോഷിക്കാനുള്ള വകുപ്പുകളായിരുന്നു റെയിൽവേ സെക്ഷനിൽ നമുക്ക് കിട്ടിയ പ്രോഫിറ്റുകൾ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഹാപ്പിയാണ്. മാത്രമല്ല, നല്ല രസകരമായിട്ടുള്ള ഒരു ട്രേഡിംഗ് ആയിരുന്നു കഴിഞ്ഞ ഈ ഒരാഴ്ച കാലം ഉണ്ടായിട്ടുള്ളത്. ഇനി ബജറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളൊക്കെ ഏറെക്കുറെ ശ്രദ്ധ ചെലുത്തേണ്ട ഏറ്റവും വലിയ ഒരു കമ്പനിയാണ് ഇന്ത്യൻ റെയിൽവേ സെക്ഷൻ. അതിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചെയ്തത് തന്നെ നല്ല രൂപയ്ക്ക് നല്ല രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല പ്രോഫിറ്റും ബുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റെയിൽവേ സെക്ഷനിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അഥവാ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ പതിനൊന്ന് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ അപ്പ് സൈഡിൽ വന്നിട്ടാണ് ഇരുന്നൂറ്റി പതിനേഴ് രൂപ നാൽപ്പത്തി മൂന്നിനാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ നല്ല ഒരു ഹോപ്പ് തരുന്നുണ്ട്, നല്ലൊരു പ്രതീക്ഷ തരുന്നുണ്ട്. ഇതിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ തിരക്കേടില്ലാത്ത ഒരു വിശകലനം അല്ലെങ്കിൽ ഒരു അനലൈസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൽ ബിഗിനേഴ്സ് നമ്മൾ ആദ്യം ഒന്ന് പറയാനുള്ളത്, ബിഗിനേഴ്സായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ലൊരു ഇടത്തിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു സംഭവത്തിലാണ് നിങ്ങൾ ഈ തിരഞ്ഞെടുത്തിട്ടുള്ളത് മാർക്കറ്റിനെ. പക്ഷെങ്കിൽ മാർക്കറ്റ് നല്ല കൊലച്ചതിയും കൂടി ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല മാർക്കറ്റിൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കും ഇതിപ്പോൾ കയറും ഇപ്പോൾ കയറും എന്ന് വിചാരിച്ച് നമ്മൾ പലതും വാങ്ങിച്ചു വെക്കും. പക്ഷേ വാങ്ങിച്ച അന്ന് മുതലായിരിക്കും നമ്മളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് താഴോട്ടേക്ക് പോകുന്നത് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരവസ്ഥയായിരിക്കും. കാണുമ്പം കണ്ണിലൂടെ ചോര വരുന്ന രീതിക്കൊക്കെ നമ്മൾ പലരെയും ശ്രദ്ധിക്കാറുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ മാർക്കറ്റ് പരീക്ഷിക്കുന്ന ഒരു കാ ഒരു കാര്യം, ഒരു മേഖലയാണ്. നമ്മുടെ ക്ഷമ എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിച്ചേ നമുക്ക് റിസൾട്ട് തരുള്ളൂ. മേ ബി ഒരുപക്ഷെ നമ്മൾ വാങ്ങിച്ച ഉടനെ തന്നെ കയറിയിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം കൂടിയും അവസരം കൂടി ഉണ്ടാക്കി തരും. പക്ഷേ നല്ല ക്ഷമ ഉണ്ടോ, ഇത് മാർക്കറ്റ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, നമ്മൾ സുന്ദരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഇത്രമേൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഏതർത്ഥത്തിലും നിയമപരമായി നോക്കിയാലും നല്ല എങ്ങനെ നമ്മൾ പരിഗണിച്ചാലും നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണി. മറ്റുള്ള ഓഹരി വിപണികൾ മോശമാണെന്നല്ല, ഞാൻ ഓഹരി വിപണി ഇന്ത്യയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത് പതിനൊന്ന് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ കൂടുതലായിട്ട് അപ്സൈഡ് പോയിട്ട്, അഥവാ പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് പെർസെൻറ്റേജ് ഹൈയിൽ പോയിട്ടാണ് ഇരുന്നൂറ്റി പതിനേഴ് രൂപ നാൽപ്പത്തി മൂന്ന് പൈസക്കാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നലത്തെ ഒരു ദിവസത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊരാൾക്കും നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാല് രൂപ നാൽപ്പത് പൈസയാണ് ഏറ്റവും ലോ ലെവലിലേക്ക് ഇന്നലെ ഒറ്റ ദിവസം വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി നാല് രൂപ നാൽപ്പത് പൈസ ഷാർപ്പായിട്ട് പറഞ്ഞാൽ ഇരുപത് രൂപയുടെ കയറ്റം അല്ലെങ്കിൽ അപ്സൈഡ് മൊമെൻറ്റം കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു പത്ത് രൂപ ബുക്ക് ചെയ്യാൻ നിൽക്കുന്ന ആൾക്ക് സുഖമായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, യാതൊരു സംശയമില്ല. കാരണം ആ ഒരു പത്ത് രൂപ എത്താൻ അത്ര ടൈമൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത് ചാർട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ കാണ അനലൈസ് ചെയ്താൽ സാ സാധിക്കും സാധിക്കും സോറി രണ്ടായിരം ക്വാണ്ടിറ്റി എടുത്ത് പത്ത് രൂപക്ക് വിൽക്കുന്നതാണെങ്കിൽ ഇന്നുള്ള ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് പ്രോഫിറ്റ് വരുന്ന പ ഇരുപതിനായിരം രൂപയാണ്. നമ്മൾ ആകെ മുടക്കേണ്ടത് ഇരുന്നൂറ്റി അഞ്ച് രൂപക്കല്ല ഇരുന്നൂറ്റി ഏഴ് രൂപക്കോ വാങ്ങിച്ചാൽ മതി. ഇരുന്നൂറ്റി ഏഴ് ഇൻറ്റു രണ്ടായിരം എന്ന് പറയുമ്പോൾ നമുക്ക് ആകെ മുടക്ക് മുതൽ എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പതിനാലായിരമാണ്. അതിനാണ് നമ്മൾ ഇരുപത് ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം എന്ന് വെച്ചാൽ നല്ലൊരു പെർസെൻറ്റേജ് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും നമുക്ക് ഇന്നലെ ശുഭകരമായിട്ടുള്ള ദിവസമായിരുന്നു. ഈ ഒരു സ്റ്റോക്കിൻ്റെ അമ്പത്തിരണ്ട് വീക്കിലുള്ള ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ലോ ലെവൽ മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തി അഞ്ച് പൈസ വരെ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ കണ്ണിന് മുന്നിലൂടെ പോയ സാ സ്റ്റോക്കുകളാണ്. നമ്മളതൊക്കെ അന്ന് അവോയ്ഡ് ചെയ്യുക ചെയ്തത്, ഇതൊന്നും എന്നും കയറാൻ പോകുന്നില്ല എന്നുള്ള നിലക്ക്. പക്ഷേ ഏതൊരു ആൾക്കും ഒരു ദിവസം ഉണ്ടെന്ന് പറയും പോലെ ഈ സ്റ്റോക്കിനൊരു ദിവസം ഉണ്ടായിരുന്നു, അത് ഇന്നലെയായിരുന്നു. ഈ കൊല്ലത്തെ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ഫിഫ്റ്റി ടു വീക്കിലെ ഹൈ ഇന്നലെ ക്രിയേറ്റ് ചെയ്തത് ഇന്നലെ ആയിരുന്നു, ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ നാൽപ്പത് പൈസ. നമുക്കൊരു ധർമ്മസങ്കടം വരുന്നൊരു സംഭവം സന്ദർഭം കൂടിയാണിത്. എന്താ പറയുക, ഒരു രീതിക്ക് ഇതൊക്കെ ഞാൻ കണ്ടില്ലല്ലോ, കണ്ടാലും നമ്മൾ എടുക്കില്ല, അത് വെറുതെ ചിന്തിക്കുകയാണ്. നിങ്ങളെ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നല്ല സൗഹാർദ്ദപരമായിട്ട് നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകാനാണ് ഈ ചാനൽ ആഗ്രഹിക്കുന്നത്. ഒരു ഇൻട്രാക്ഷൻ മോഡൽ തന്നെ മോഡിൽ തന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ടിടുക, ഞാൻ എൻ്റെ വാക്കിലൂടെ വേറെ പറയുകയും ചെയ്യും. നമ്മളൊക്കെ ചിന്തിക്കുന്നത്, ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ആളാണ്, പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഇതൊക്കെ എന്താ അന്ന് കാണാഞ്ഞത്. പക്ഷേ ഇന്ന് അന്ന് രണ്ടായിരത്തി ഇരുപതിൽ കണ്ട പലതും ഇന്ന് മുകളിൽ കയറിയിട്ടുണ്ട്. പക്ഷേ അന്ന് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ആ ചിന്തക്കൊന്നും വലിയ പ്രസക്തി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇന്ന് ചെറുത് നമ്മൾ കാണുമ്പോൾ ഇതേ മാനസികാവസ്ഥ തന്നെ നമ്മൾ എടുക്കൂല. വലിയ രൂപത്തിൽ നമ്മളങ്ങ് കയറി ചെല്ലുമ്പോഴേ അത് എടുക്കാൻ മോശമായി പോയെന്ന് ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. ഏതായിരുന്നാലും നമ്മൾ ഓരോ ദിവസത്തിൻ്റെയും അല്ല ഒരു ദിവസത്തിൻ്റെയും ഒരു കൊല്ലത്തിൻ്റെയും കണക്കുകൾ നോക്കി ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് ക്രോർ ക്രോറാണ്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ചും പി ബി റേഷ്യോ അഞ്ച് പോയിൻറ്റ് നാല് ഏഴും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് മൂന്നും ഡെപ്റ്റ് ടു ഇക്വിറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് എട്ടും ആർ ഒ ഇ അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് പെർസെൻറ്റേജും. അവിടെ അത് കുഴപ്പമില്ലാത്തൊരു ഫിഗറാണെന്ന് മനസ്സിലാക്കുക. E P S T T M നാല് പോയിൻറ്റ് ഒമ്പത് ഒന്നും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് മൂന്നും ഫേസ് വാല്യൂ പത്ത് രൂപ ഉണ്ടെന്നുള്ളതും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. നെക്സ്റ്റ് ഫിനാൻസ് സൈഡിലേക്ക് പോകുമ്പോൾ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ്വർത്ത്. ആദ്യം റവന്യൂയുടെ കാര്യം ത്രൈമാസം അതോ ക്വാർട്ടർലി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള ക്വാർട്ടറിലാണ് നമ്മൾ നോക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കമ്പനിക്ക് റവന്യൂ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയായിട്ട് കമ്പനിക്ക് റവന്യൂ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിൽ ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയിൽ അല്പം വളർച്ചയെങ്കിലും കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസംബർ ഇരുപത്തി മൂന്നിലേക്ക് വന്നപ്പം നാമമാത്രമായിട്ടുള്ള ഒരു ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടർ സെപ്റ്റംബർ അത് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴായിരുന്നു. ചെറിയൊരു ഇരുപത്തേഴ് കോടിയുടെ ഒരു മൈനസാണ് അവിടെ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം വരുമ്പം ആറായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ റവന്യൂ ഉള്ളത്. ഈ റവന്യൂ ഇയർലി നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചാർട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ചാർട്ടിൽ വളരെ ബെറ്ററായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സസ്റ്റെയിൻ ചെയ്ത് എന്താ ഒരു പോക്കും ഒരു താഴ്ചയും എന്നതിന് പകരം മെല്ലെ മെല്ലെ മെല്ലെയാണ് ഇതിൻ്റെ കയറ്റുള്ളത്. അത് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചലനം കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്കുണ്ടായിരുന്ന റവന്യൂ എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപതിലേക്ക് എത്തുമ്പോൾ പതിമൂന്നായിരത്തി നാനൂറ്റി ഇരുപത് എന്ന ഫിഗറിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തുമ്പോൾ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെത്തുമ്പം ഇരുപതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയും ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്നിൽ ഇരുപത്തി മൂന്നിലെത്തുമ്പം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ മുപ്പത്തി മൂന്ന് കോടി രൂപ എന്ന് പറയുന്ന നല്ലൊരു ഹൈ എൻഡിൽ റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ അതും തിരക്കേടില്ലാത്ത ഒരു ചാർട്ടാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ മാർച്ച് ക്വാർട്ടറിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ പ്രോഫിറ്റിൻ്റെ ബൈ ബേസിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വളരെ ചുരുങ്ങിയമായിട്ടുള്ള ഒരു സസ് ചെറിയ ഡൗൺ ഗ്രേഡ് നടന്നിട്ടുണ്ടെങ്കിലും പറയാൻ എടുത്തു പറയാനില്ല എന്നുള്ളത് ഉറപ്പാണ്. അതെല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന നല്ലൊരു ഫിഗർ അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പതിനേഴ് കോടി രൂപയിലേക്ക് റവന്യൂ കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നത് ഇപ്പോഴത്തെ കറൻ്റ്ലി സിറ്റുവേഷൻ എന്താണെന്നുള്ള അറിയാനാണ്. ഇനി ഫ്യൂച്ചറിൽ എന്താണെന്നുള്ള ചെറിയൊരു ഐഡിയ കിട്ടാനാണ് ഇയർലി ബേസ് ഇയർലി നോക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ തിരക്കേടില്ലാത്തൊരു പ്രോഫിറ്റ് മാർജിനാണ് ഇവിടെ കാണുന്നത്. സോറി രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് പ്രോഫിറ്റ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചെറുതല്ലാത്ത വികസനം നടത്തിയിട്ടുണ്ട്, നാലായിരത്തി നാനൂറ്റി പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരും ഹൈ ബൂമിംഗ് നടന്നു, നാല് ആറായിരത്തി തൊണ്ണൂറ് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. അവിടെ നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായി പ്രോഫിറ്റിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളത് കമ്പനിയുടെ വലിയ തിളക്കമാർന്ന വിജയം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെറ്റ് നെറ്റ് വർത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ച് വർഷത്തെ കണക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തയ്യായിരത്തി ഇരുപത്തി ഒമ്പത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പതിനായിരത്തി മുന്നൂറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയും നാല് ഇരുപത്തി മൂന്നിൽ രണ്ടായി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപ എന്ന ഒരു നെറ്റ് വർത്ത് കമ്പനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയെന്നുള്ളത് നല്ല രീതിക്ക് തന്നെ നമ്മൾ കാണേണ്ടതാണ്. വില കുറച്ച് കാണേണ്ടതില്ല. ഇന്ത്യ ഇതിൻ്റെയൊക്കെ ഷെയറുകൾ ആരൊക്കെയാണ് നോക്കി വെക്കുന്നത് അല്ലെങ്കിൽ ഹോൾഡ് ചെയ്ത് കൊണ്ടടക്കുന്നുള്ളത് നോക്കിയാൽ ഏറ്റവും മുമ്പന്തിയിൽ നമുക്ക് കാണാൻ പറ്റും എൺപത്തി ആറ് പോയിൻറ്റ് മൂന്ന് ആറ് പെർസെൻറ്റേജും സൂക്ഷിക്കുന്നത് പ്രൊമോട്ടേഴ്സ് തന്നെയാണ്, അവരുടെ മുതൽ ഈ കമ്പനിയുടെ ഓണേഴ്സ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ നാമമാത്രമായിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ, പതിനൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് എന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റി ഉണ്ടാവുമെന്ന് വെച്ചാൽ ഈ ഒരു ഇതുകൊണ്ടാണ് ഇവർ ട്രേഡ് ചെയ്യുക എന്നുള്ള ചുരുക്കം. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും നാമമാത്രമായിട്ടുള്ള ഒരു സ്റ്റോക്കാണ് കാണുന്നത്, ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് പെർസെൻറ്റേജാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകാരുടെ കാര്യം പറയാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഇവർക്ക് ഇത്രയേ ഉള്ളൂ എങ്കിൽ വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ശതമാനമാണ് ഈ മ്യൂച്വൽ ഫണ്ടുകാർ ഈ സ്റ്റോക്ക് ഗ്രൂപ്പ് ഹോൾഡ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടുകാർ ഹോൾഡ് ചെയ്യുന്നത് പൂജ്യം പോയിൻറ്റ് ഒന്ന് എട്ട് പെർസെൻറ്റേജാണ്. ഇതാണ് നമ്മുടെ ഈ സ്റ്റോക്കിനെ കുറിച്ച് ഓവർവ്യൂ ആയിട്ട് വളരെ ചെറിയൊരു മിനിയേച്ചർ രൂപത്തിൽ പറഞ്ഞ അവസ അവതരിപ്പിക്കാനുണ്ടായിരുന്നത്. ഇന്ത്യൻ റെയിൽവേ ഫിൻകോർപ്പ് എന്ന് പറയുന്നത് നാളെ അസ്തമിച്ചു പോകാൻ സാധ്യതയൊന്നും അത്ര പെട്ടെന്ന് ഇല്ലാത്തൊരു കമ്പനിയാണ്. റെയിൽവേ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങനെയും പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും നമ്മളുടെ ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളെ കയ്യിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും അറിയിക്കുക. എല്ലാ ഇൻട്രാക്ഷൻ മോഡിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പോകാം. Wish you wish you happy. Okay, thank you.